ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
S S L C plus two പരീക്ഷാ വിജയികളെ മന്ദലാംകുന്ന് പ്രിയദർശിനി കാരുണ്യ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മന്ദലാംകുന്ന് കിണർ സെന്ററിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പ്രിയദർശിനി കാരുണ്യ ഫൗണ്ടേഷൻ ചെയർമാൻ എ എം അലാവുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ പ്രോത്സാഹന കിറ്റ് ഉദ്ഘാടനം സംസ്ഥാന bar council chairman advocate T S Ajith നിർവഹിച്ചു. തഖ്വ English medium school principal Khader master career guidance ക്ലാസിന് നേതൃത്വം നൽകി. ഫൗണ്ടേഷൻ ഡയറക്ടർ മൂസ ആലത്തയിൽ, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മന്ദലാംകുന്ന് മുഹമ്മദ് ഉണ്ണി, പുന്നയൂർക്കുളം പഞ്ചായത്ത് member Shaniba Moidunni, Nasar master, coordinator Fawaz N V, foundation director board മെമ്പർമാരായ ഹൈദർ മാമുക്കാസ്, ആസിഫ് മന്ദലാംകുന്ന്, എം കെ അബൂബക്കർ, അബു കണ്ണാണത്ത്, വി കെ സുലൈമാൻ ഹാജി തുടങ്ങിയവർ സംബന്ധിച്ചു. കെ ബക്കർ, കെ മിഥിലാജ്, മായിൻ, കെ അലിക്കുട്ടി, റാഫി മാലിക്കുളം, അലി പുതുപറമ്പിൽ, സൈനബ ഷുക്കൂർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. S S L C plus two വിജയിച്ച നൂറിൽ പരം കുട്ടികളെ അനുമോദിക്കുകയും അൻപത് കുട്ടികൾക്ക് രണ്ടായിരം രൂപയുടെ വിദ്യാഭ്യാസ കിറ്റ് അൻപത് ശതമാനം സബ്സിഡിയോടുകൂടി വിതരണവും ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.